Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ വെറുതെ പാഴാക്കി കളയുന്ന മുട്ടത്തോട് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ചെടികൾക്ക് വളമായിട്ടും കീടനാശിനിയായിട്ടും ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന ഈ മുട്ടത്തോടുണ്ടല്ലോ, ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് കീടനാശിനിയും വളവും ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. നമ്മൾ ഉപയോഗിച്ചിട്ട് വെറുതെ കളയുന്ന ഈ മുട്ടത്തോട് നല്ല പോലെ കഴുകിയതിന് ശേഷം ഉണക്കി കവറിലിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ നല്ല പോലെ വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ടും സൂക്ഷിച്ചു വെക്കാം. എന്നാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അതിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എല്ലാം നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുന്നതാണ്. നല്ല പോലെ വെയിലത്തിട്ട് ഉണക്കിയതിനു ശേഷം വേണം ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ. അപ്പോൾ അതാ എല്ലാം നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല പൗഡർ രൂപത്തിൽ തന്നെ ഇത് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇത് എങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. വളമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇത് പൊടിയായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇത് അതായത് മുട്ടത്തോട് കാൽസ്യത്തിൻ്റെ കലവറയാണ്. അതുകൂടാതെ മറ്റു മൂലകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ മുട്ടത്തോട് പൊടിച്ചത് കുമ്മായത്തിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മണ്ണിൻ്റെ അമ്ലത കുറയ്ക്കാനായിട്ട് നമ്മൾ കുമ്മായം ഉപയോഗിക്കാറുണ്ടല്ലോ, അതിനു പകരമായിട്ട് മുട്ടത്തോട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടിയിലും വഴുതന ചെടിയിലൊക്കെ ഉണ്ടാകുന്ന കായ്കൾക്ക് കായ്കളുടെ അടിയിൽ കാൽസ്യക്കുറവ് ബ്ലാക്ക് കളറായിട്ട് കാണാറുണ്ട്. അതൊക്കെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അതുപോലെ ഉള്ള രോഗങ്ങൾക്കും അതുപോലെ ഇല മഞ്ഞളിപ്പ് ഇതിനൊക്കെ ഈ മുട്ടത്തോട് വളരെ ഗുണം ചെയ്യും. നമുക്കിത് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണിൽ ഇത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റുള്ള വളങ്ങളുടെ കൂടെയും നമുക്കിത് ഉപയോഗിക്കാം, അല്ലാതെയും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എന്ന് നോക്കാം. ചെടികളുടെ ചുവട്ടിൽ വളമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് ഇതുപോലെ ചുറ്റിലും ഇട്ട് കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് നമുക്ക് ഈ മുട്ടത്തോട് പൊടിച്ചതും മണ്ണും കൂടെ ഒന്ന് ചെറുതായി മണ്ണ് ഇളക്കി ഇതുപോലെ കൊടുക്കണം. ഒച്ചിൻ്റെ ശല്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ മുട്ടത്തോട്. മുളക് ചെടികൾക്ക് അതുപോലെ തന്നെ റോസാ ചെടികൾക്കൊക്കെ ഒത്തിരി നല്ലതാണ് ഈ മുട്ടത്തോട് ഈ രീതിയിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവുകയും കായ്കളുണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊന്നും വെറുതെ പുറത്തേക്കൊന്നും വലിച്ചെറിയണ്ട. നമ്മുടെ ചെടികൾക്കും പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നമുക്കിത് നല്ല പോലെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയതിന് ശേഷം എടുത്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കാൽസ്യക്കുറവുള്ള ചെടികൾക്കൊക്കെ ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നനച്ച് കൊടുക്കണം. ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മഴ ഇല്ലാത്തൊരു സമയം ആണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മുട്ടത്തോട് വളമായിട്ട് ഉപയോഗിക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിച്ചത്. പിന്നെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികളിലൊക്കെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ കാണാറുണ്ടല്ലോ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുട്ടത്തോട് പൊടിച്ചത് ഈ ചെടിയുടെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഒച്ചിൻ്റെ ശല്യവും മാറിക്കിട്ടും മുട്ടത്തോട് ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്താൽ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ പച്ചക്കറികൾക്കായാലും പൂച്ചെടികൾക്കായാലും വളമായിട്ടും കീടനാശിനിയായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.